ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ജാനകിയും അഭിയും സന്തോഷത്തോടുകൂടി ജീവിക്കുന്നതിന്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. എന്നാൽ കഴിഞ്ഞ ദിവസം തമ്പിയെ വേദനിപ്പിച്ച ഒരു വാർത്ത, തന്റെ കൂടെ എന്തിനു ഏതിനും ആ ഒരു ജാനകിയെ കൊല്ലാനായിട്ട് പോലും തന്റെ കൂടെ നിന്ന സേനൻ മരണപ്പെട്ടു, അതും ആത്മഹത്യയാണ് എന്നുള്ള വാർത്തയാണ് തമ്പിയെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. അപ്പൊ തമ്പിക്ക് ഏറ്റവും കൂടുതൽ വേദനി വേദനിക്കുന്നതിന് പകരം ഒരു ഞെട്ടലാണ് ഉണ്ടായത്. സേനനെ കൊല്ലാനായിട്ട് തയ്യാറായവർക്ക് തന്നെ കൊല്ലാൻ അത്രത്തോളം പാടല്ല എന്ന് തമ്പി മനസ്സിലാക്കി. എന്നാൽ സേനന്റെ ഈ ഒരു കൊലപാതകത്തിന് പിന്നിലും അഭിയാണ് എന്നാണ് തമ്പി വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ തമ്പി ഭയങ്കര ഷോക്കിംഗ് ആണ്, ദൈവമേ ഇനി എന്ത് ചെയ്യും? കാരണം അഭി പണി തുടങ്ങിക്കഴിഞ്ഞു, തനിക്ക് ഒരു മുട്ടൻ പണികൾ തന്നെ കിട്ടിക്കൊണ്ടിരിക്കും. ഇതിനിടയിൽ സത്യങ്ങൾ പുറത്താവാതെ നോക്കണം, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. അങ്ങനെ ആ ഒരു ടെൻഷനിൽ നിൽക്കുകയാണ്. ഇതിനിടയിൽ അഭിയെ കാണാനായിട്ട് സക്കീർ ഭായി വന്നു. സക്കീർ ഭായി ഇതുവരെയും അഭിയോട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ജാനകിയും രാധാമണിയും ഒത്ത് സംസാരിക്കുന്നതിനിടയിലാണ് സക്കീർ ഭായി വന്നത്. അതിനു മുന്നേ രാധാമണിക്കൊപ്പം ഇരുന്ന് സംസാരിക്കുന്നതിന്റെ ആ സംസാരിക്കുന്ന സമയത്ത് ഇതുവരെയും ജാനകി കേസുമായിട്ട് മുന്നോട്ട് പോയപ്പോഴും തമ്പിയുടെ രാധാമണിയുടെ മകളാണെന്ന് പറഞ്ഞല്ല ജാനകി കേസിന് പോയതെന്നും തമ്പിയുടെ മകളാണെന്ന് പറയാൻ ജാനകിക്ക് അറപ്പും വെറുപ്പുമാണ് എന്ന് അഭി പറഞ്ഞപ്പോഴാണ് ആ ഒരു കേസിന്റെയും പിന്നെ നടന്ന സംഭവങ്ങളെയൊക്കെ കാര്യങ്ങള് രാധാമണി തിരിച്ചറിയുന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സക്കീർ ഭായ് വരുന്നത്. സക്കീർ ഭായിയോട് അഭി സംസാരിച്ച് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിലാണ് സേനൻ മരണപ്പെട്ട വാർത്ത സക്കീർ ഭായി അഭിയോട് പറയുന്നത്. അത് മാത്രമല്ല, സേനൻ ആത്മഹത്യ ചെയ്തതായിട്ടാണ് കാണപ്പെട്ടതെന്ന് പറയുമ്പോൾ സേനൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല സേനനെന്നും ഇത് മനഃപൂർവ്വം ആരോ സേനനെ കെട്ടിത്തൂക്കിയതാണ് എന്നും അഭി പറഞ്ഞു. ആ സമയത്താണ് സക്കീർ ഭായിയും അമലും കൂടി സേനനെ വിളിച്ചു വരുത്തിയ കാര്യവും നല്ല അടി കൊടുത്ത കാര്യവും പിന്നെ സേനൻ തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ സക്കീർ ഭായി അഭിയോട് പറയുന്നത്. അപ്പൊ അഭി പറയുന്നുണ്ട്, എന്താ സക്കീർ ഭായി ഇങ്ങനെ കാണിച്ചേ, ഇതാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് നമുക്കെതിരെ വിരൽ ചൂണ്ടത്തില്ലേ എന്ന് ചോദിച്ചപ്പോ ആ സ്ഥലം കണ്ടുപിടിക്കാനായിട്ട് ഒരു വഴിയുമില്ല, കാരണം അത്രത്തോളം ഉള്ളിലോട്ടുള്ള സ്ഥലമാണെന്നും പിന്നെ ആരുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഞങ്ങൾ അവിടെ എത്തിയതും തിരിച്ചു പോയതും എന്നും സക്കീർ ഭായി പറഞ്ഞു. പക്ഷെ അപ്പോ അഭിക്ക് മനസ്സിലായി നമ്മുടെ നീക്കങ്ങൾ ഏകദേശം അറിയുന്ന ഒരാളാണ്. ഒന്നാമത്തെ കാര്യം, ഈ ഒരു ഈ ഒരു മരണത്തിന് പിന്നിൽ അല്ലെങ്കിൽ ഈ ഒരു ആത്മഹത്യക്ക് പിന്നില് അഭിയാണ് എന്നുള്ള കാര്യം ഏകദേശം സക്കീർ ഭായി സക്കീർ ഭായി അല്ല, ഈ അഭിയാണ് എന്നുള്ള കാര്യം തമ്പി ഉറപ്പിച്ചു കഴിഞ്ഞു. അത് മാത്രമല്ല, ഈ ഒരു അഭി ആണ് ഈ ഒരു ആത്മഹത്യക്ക് പിന്നിലെന്നുള്ള കാര്യവും പിന്നെ അന്ന് അഭി തമ്പിയെ വന്ന് വെല്ലുവിളിച്ച കാര്യവും ഭീഷണിപ്പെടുത്തിയ കാര്യവും അതിനുശേഷം പിന്നെ നടന്ന സംഭവങ്ങളൊക്കെ അഭി ഇങ്ങനെ ആലോചിച്ചെടുക്കുകയാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ആവുമ്പോ ഇത് തമ്പി അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾക്ക് നേരെ വിരൽ ചൂണ്ടത്തുള്ളൂ. പക്ഷേ നമ്മളല്ല, എന്നാൽ നമ്മുടെ നീക്കങ്ങൾ അറിയാവുന്നുള്ള ഒരാളാണ് ഈ ഒരു കൊലപാതകത്തിന് പിന്നിലെന്ന് അഭി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേട്ടപ്പോ സക്കീർ ഭായിക്ക് ഒരു മനസ്സിലായ ഒരു ടെൻഷൻ ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, ഇതിന്റെ പിന്നിൽ നിന്ന് ആരാണ് കളിക്കുന്നത് എന്ന് നമുക്ക് നോക്കാമല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഇന്ദ്രജ അഭിയെ വിളിക്കുന്നത്. എന്നിട്ട് അഭിയെ വിളിച്ചതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അഭിയെ നേരിട്ട് കാണണം, ഹോസ്പിറ്റലിൽ വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോ ശരി, ഹോസ്പിറ്റലിലേക്ക് വാ, ഇന്ന സമയത്ത് വന്നാൽ മതി, ഞാനിവിടെ കാണുമെന്ന് അഭി പറഞ്ഞു. അങ്ങനെ ഇന്ദ്രജ അഭിയെ കാണാനായിട്ട് പോവുകയാണ്. ഇതിനിടയിൽ മറ്റൊരു കാര്യവും കൂടി നടന്നു. ജാനകി മാക്സിമം തന്റെ അമ്മയ്ക്കൊപ്പം ചിലവഴിക്കാനായിട്ട്, തന്റെ അമ്മയുള്ളത് ജാനകിക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോ അമ്മയുടെ കൈ പിടിച്ച് തനിക്ക് എണീറ്റ് നടക്കണമെന്ന് ജാനകിക്ക് ആഗ്രഹമുണ്ട്. അമ്മ തന്നെ കൈ പിടിച്ച് നടത്തിക്കുന്നതും തന്നെ താങ്ങി പിടിക്കുന്നതും അമ്മയ്ക്കൊപ്പം മാക്സിമം ചെലവഴിക്കാനായിട്ടാണ് ജാനകിയും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ജാനകി അമ്മയോട് സംസാരിക്കുന്നുണ്ട്, അമ്മ എന്നെ ഒന്ന് പിടിച്ച് എണീപ്പിച്ച് നടത്തിക്കാമോ? എന്നാൽ അമ്മ അത് വേണ്ട, അത് പറ്റത്തില്ല ജാനകി, കാരണം നിനക്കിപ്പോ എണീറ്റ് നടക്കാനുള്ള ആ ഒരു സമയമല്ല, നീ ഇപ്പോ കണ്ണ് തുറന്നതേ ഉള്ളൂ, മുറിവൊക്കെ പുറത്ത് വരുന്നതേ ഉള്ളൂ, ആ സമയത്ത് എണീറ്റ് നടക്കാൻ പാടില്ല എന്ന് രാധാമണി പറഞ്ഞു. എന്നാൽ ഡോക്ടർ വന്നിട്ട് വീൽ ചെയറിലിരുത്തി ജാനകിയെ പുറത്തൊക്കെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞപ്പോൾ ജാനകിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഈ സമയത്താണ് ഇന്ദ്രജ അഭിയെ കാണാൻ ഹോസ്പിറ്റലിൽ എത്തിയത്. ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം അഭിയോട് സംസാരിച്ചു. അപ്പോ നകുലന്റെ കാര്യങ്ങളാണ്, അതായത് നകുലൻ നകുലന്റെയും ജാനകിയുടെയും ജീവിതത്തില് പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും ജാനകി തെറ്റുകാരിയാണ് എന്നുള്ള രീതിയിലായിരുന്നു ഇന്ദ്രജ സംസാരിച്ചു തുടങ്ങിയത്. അപ്പോ നകുലൻ അത് കേട്ട ഉടനെ തന്നെ അഭി പറഞ്ഞു, നീ ഇന്ദ്രജ ഇന്ദ്രജ കൂടുതൽ കഥയുണ്ടാക്കി കഥ മെനഞ്ഞ് എന്നോട് പറയേണ്ട കാര്യമില്ല, കാരണം ഞാൻ കൃത്യമായിട്ടെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ജാനകി എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. നിങ്ങളെ കമ്പനിയിൽ ജാനകി ജോലിക്ക് വന്ന ആ സമയവും അതിനുശേഷം നടന്ന സംഭവങ്ങളും എൻഗേജ്മെന്റ് ഉറപ്പിച്ചതും എല്ലാ കാര്യങ്ങളും എന്നോട് ജാനകി പറഞ്ഞതാണ്. എനിക്ക് എന്റെ ഭാര്യ വിശ്വാസമാണ് എന്ന് പറഞ്ഞപ്പോ ഇന്ദ്രജയ്ക്ക് വഴിയില്ല. ഇതിനിടയിൽ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും എന്നാൽ നകുലൻ ഇവിടെ ഒരു കമ്പനി വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്തു, അത് കുറച്ച് കമ്പനി കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ടാണ് ശ്രമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോ അഭി പറയുന്നുണ്ട്, നകുലന്റെ ആ ഒരു ശ്രമം എന്തിനാണ്, അല്ലെങ്കിൽ നകുലൻ എവിടേക്കാണ് ചാടാൻ നോക്കുന്നത് എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം, അവനൊരു സൈക്കോയാണ് എന്നൊക്കെ അഭി പറഞ്ഞു.
ഈ സമയത്താണ് സേനന്റെ മരണത്തെ പറ്റി ഇന്ദ്രജ പറയുന്നത്. അഭി സേനനെ വെല്ലുവിളിച്ചു എന്നും സേനനെയും തമ്പിയും വെല്ലുവിളിച്ചു എന്നും അതുകൊണ്ട് സേനനെ കൊന്ന് കെട്ടിത്തൂക്കിയത് അഭിയാണ് എന്ന് ഇന്ദ്രജ പറയുകയും, എന്നാൽ എനിക്കതിന്റെ കാര്യമില്ല, ഞാൻ വെല്ലുവിളിച്ചു എങ്കിൽ പോലും എനിക്ക് അങ്ങനെ കൊല്ലേണ്ട യാതൊരു കാര്യവുമില്ല എന്നും അത് മറ്റാരെങ്കിലും ഞാൻ ചെയ്യുന്നത് എന്താണ് അല്ലെങ്കിൽ എന്റെ നീക്കങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി മറ്റാരെങ്കിലും അത് ചെയ്തു കൂട്ടിയതായിരിക്കും, അല്ലാതെ എന്റെ തലയിൽ അത് കൊണ്ടിടാൻ നോക്കണ്ട എന്ന് അഭി ഇന്ദ്രജയോട് പറയുകയും ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അവർ തമ്മിൽ വീണ്ടും ചെറിയ തർക്കങ്ങളുണ്ടായി. പക്ഷേ ഈ ഒരു കേസില് അഭിയെ കൊടുക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് ഇന്ദ്രജയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ പിന്നില് സ്വന്തം സഹോദരനാണ് എന്നുള്ള കാര്യം ഇപ്പോഴും ഇന്ദ്രജയ്ക്ക് അറിയത്തില്ല. നകുലനാണ് ഇത് സേനനിട്ട് ഒരു പണി കൊടുത്തത്. ഇനി നകുലന്റെ ലക്ഷ്യം തമ്പി തന്നെയാണ്. ഇതിനിടയിൽ കേസ് ജയിക്കാനായിട്ട് പല വഴിയും ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് അപർണ തന്റെ അച്ഛനെ രക്ഷിക്കാനായിട്ട്. എന്നാൽ തന്റെ അച്ഛനെ രക്ഷിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം രാധാമണി എത്തിയതോടുകൂടി തമ്പിക്ക് കുഴി തോണ്ടി കഴിഞ്ഞു എന്നുള്ള കാര്യം അപർണ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.